ഇന്ത്യൻ സിനിമയിലെ ഷോമാനാണ് രാജ് കപൂർ. രാജ് കപൂറിൻ്റെ ചിത്രങ്ങളെല്ലാം പ്രേക്ഷകർ സ്വീകരിച്ചു. കലാപരമായും കച്ചവടപരമായും ചിത്രങ്ങളൊരുക്കാൻ അദ്ദേഹത്തിന് പ്രത്യേക കഴിവുണ്ടായിരുന്നു. ജീവിതത്തിൽ രാജ് കപൂർ ചില നിഷ്ഠകളൊക്കെ പുലർത്തിയിരുന്നുവെങ്കിലും ആ നിഷ്ഠകളൊക്കെ തെറ്റിച്ചത് നടി പത്മിനിയുടെ വരവോടുകൂടിയാണ്. ട്രാവൻകൂർ സിസ്റ്റേഴ്സിൽപ്പെട്ട പത്മിനി, ലളിത രാഗിണി പത്മിനി, ട്രാവൻകൂർ സിസ്റ്റേഴ്സിലെ ഇളയ സഹോദരി. പത്മിനി തെന്നിന്ത്യയിൽ തരംഗമായി മാറി. തില്ലാന മോഹനാമ്പാൾ അടക്കമുള്ള ചിത്രങ്ങളിലൊക്കെ അഭിനയിച്ച് വിലസി നിൽക്കുന്ന കാലം. പത്മിനിക്ക് സെക്സിയാകാൻ പല തമിഴ് നിർമ്മാതാക്കളും പത്മിനിയോട് നിർബന്ധിച്ചെങ്കിലും പത്മിനി അത്തരം ചിത്രങ്ങൾ ഒഴിവാക്കി. തെന്നിന്ത്യയിൽ ഒരു നല്ല ഇമേജ് കീപ്പ് ചെയ്തു പത്മിനി. പക്ഷേ ഹിന്ദിയിലെത്തിയപ്പോൾ സംഭവമാകെ മാറി. രാജ് കപൂറിൻ്റെ സിനിമകളിൽ സെക്സ് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. രാജ് കപൂറിന് മുമ്പിൽ ഉടുതുണി ഉരിയേണ്ട അവസ്ഥ പത്മിനിക്ക് ഉണ്ടായി. 3 ചിത്രങ്ങളിലാണ് ഇവർ ഒരുമിച്ച് അഭിനയിച്ചത്. മേരാ നാം ജോക്കർ, ജിസ് ദേശ് മെയിൻ ഗംഗ ബഹ്തി ഹേ, ആഷിഖ് എന്നീ ചിത്രങ്ങൾ. ഈ 3 ചിത്രങ്ങളിലും ഉടുതുണി ഉരിയേണ്ട അവസ്ഥ പത്മിനിക്ക് ഉണ്ടായി. ഹിന്ദി പ്രേക്ഷകർ, ബോളിവുഡ് പ്രേക്ഷകർ പത്മിനിയെ സ്വീകരിച്ചു. അവരുടെ ത്രസിപ്പിക്കുന്ന നടിയായി പത്മിനി മാറി രാജ് കപൂർ ചിത്രങ്ങളിലൂടെ. പത്മിനി നല്ല നടിയാണ്. നോക്കത്താ ദൂരത്തെ കണ്ണും നട്ട് എന്ന ചിത്രത്തിലൂടെയാണ് അവർ തിരിച്ചുവരവ് നടത്തിയത്. അതിലവരുടെ പ്രകടനം അസാധ്യമായ പ്രകടനമായിരുന്നു. എന്തായാലും രാജ് കപൂറിൻ്റെ മുമ്പിൽ പത്മിനി പിടിവാശിയൊക്കെ മറന്നത് ചരിത്രം. രാജ് കപൂറിൻ്റെ ഓരോ ചിത്രങ്ങളും ചരിത്രമാണ്. വളരെ ശ്രദ്ധിച്ച് എടുക്കുന്ന ചിത്രങ്ങൾ. പത്മിനി മാത്രമല്ല, മന്ദാകിനി അടക്കമുള്ള നടിമാരൊക്കെ രാജ് കപൂറിൻ്റെ മുമ്പിൽ തുണിയുരിഞ്ഞ് അഭിനയിച്ചിട്ടുണ്ട്. അതൊക്കെ കമേഴ്സ്യൽ സിനിമയുടെ ഒരു ചരിത്രത്തിൻ്റെ ഭാഗമാണ്. എന്നാൽ തെന്നിന്ത്യൻ സിനിമയിൽ പത്മിനി വലിയ രീതിയിൽ സെക്സി ആയിട്ടില്ല. അങ്ങനെയുള്ള റോളുകൾ പത്മിനിക്ക് ലഭിച്ചിട്ടുമില്ല. പക്ഷേ ബോളിവുഡിൽ എത്തിയപ്പോൾ പത്മിനിക്ക് സെക്സി റോളുകളാണ് രാജ് കപൂർ നൽകിയത്. ആഷിഖ് എന്ന ചിത്രത്തിൽ പത്മിനി നിറമാറിടങ്ങൾ കാട്ടി അഭിനയിക്കുന്ന ഒരവസ്ഥ വരെ ഉണ്ടായി.
അതൊക്കെ പ്രേക്ഷകർ കയ്യടിയോടെ സ്വീകരിച്ചു. ഇപ്പോൾ അത്തരം ചിത്രങ്ങളൊക്കെ യൂട്യൂബിൽ ലഭ്യമാണ്. പണ്ട് ഇത്തരം ചിത്രങ്ങളൊക്കെ വന്നിരുന്നത് സിനിമാ വാരികകളിലൂടെയായിരുന്നു. ഇപ്പോൾ സിനിമാ വാരികകളുടെ കാലം കഴിഞ്ഞു പോയി. യൂട്യൂബിൻ്റെ കാലമാണ്, സോഷ്യൽ മീഡിയയുടെ കാലമാണ്. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഇത്തരം ചിത്രങ്ങളൊക്കെ ലഭിക്കും. പത്മിനി നല്ല നടിയായിരുന്നു, നല്ല പെരുമാറ്റത്തിനുടമയായിരുന്നു. അങ്ങനെ ഒരുപാട് സവിശേഷതകൾ അവർക്കുണ്ട്. പക്ഷേ രാജ് കപൂറുമൊത്ത് അവർ രതികേളി ആടിയപ്പോൾ ബോളിവുഡിൽ ഗോസിപ്പുകൾ പരന്നു. രാജ് കപൂർ പത്മിനിയെ വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള ഗോസിപ്പുകൾ. പക്ഷേ അതൊക്കെ വെറും ഗോസിപ്പുകളായി തന്നെ തീർന്നു. രാജ് കപൂറും പത്മിനിയും വിവാഹിതരായില്ല. പത്മിനി രാജ് കപൂറുമൊത്ത് 3 സിനിമകളിൽ അഭിനയിച്ചു. അതോടെ ബോളിവുഡിൽ പത്മിനി തരംഗമായി മാറി. പിന്നീട് പത്മിനി വിവാഹം കഴിച്ച് വിദേശത്തേക്ക് പോയി. സിനിമയിൽ നിന്ന് നീണ്ട ഒരു ബ്രേക്ക് എടുത്തു. നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട് എന്ന ചിത്രത്തിലൂടെ അവർ ശക്തമായ തിരിച്ചുവരവ് നടത്തുകയും ചെയ്തു.